Friends, welcome my YouTube channel. ഇത് കുഞ്ഞൊരു വ്ളോഗാണ്, ബ്യൂട്ടി വ്ളോഗാട്ടോ, വേറെ ഒന്നുമല്ല, ബ്യൂട്ടി വ്ളോഗ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു മാറ്റമാണ് ഈ കറുപ്പ് നിറം. എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും ഗർഭിണികൾക്കും ഒക്കെ ഒരുപോലെ ചേഞ്ചായി വരുന്ന ഒരു സംഭവമാണ് ഈ കഴുത്തേലെ കറുപ്പ്, മുട്ടുകൈയിലെ കറുപ്പ്, അതുപോലെ കാൽമുട്ടിൻ്റെ കാലിൻ്റെ പാദമല്ല മുകളിലെ അവിടെയൊക്കെ ഉള്ളൊരു കറുപ്പ് നിറം ഈ ചൂട് സമയത്ത് എല്ലാവരുടെയും ബോഡിയിൽ ചേഞ്ച് വരുന്നതാണ്. അപ്പോൾ അതെങ്ങനെ റിമൂവ് ചെയ്യാം എന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ബൗളെടുക്കുക, അതിലേക്ക് നമ്മുടെ അനുയോജ്യമായ നമുക്ക് ആവശ്യമായ എനിക്ക് ആവശ്യമായ കാപ്പിപ്പൊടിയെ ഞാൻ ഇടുന്നുള്ളൂ. ഓരോ വ്യക്തികൾക്ക് എന്തോരം വേണം അതിനനുസരിച്ച് കാപ്പിപ്പൊടി എടുക്കുക. ഞാനിപ്പം ഒരു 1.5 ടീസ്പൂൺ കാപ്പിപ്പൊടി ആട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ കഴുത്ത് മാത്രമേ ഇപ്പം സ്ക്രബ് ചെയ്ത് നിങ്ങളെ കാണിച്ചിരുന്നുള്ളൂ. അപ്പം അതിനാവശ്യമായത് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ പഞ്ചസാര എടുക്കുക. നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളം ആദ്യമേ നമുക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് നോക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇത് മതി, മിക്സിങ് ഇത്രയും മതി കേട്ടോ. അതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴുത്തേലും കഴുത്തിൻ്റെ ബാക്കിലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം അതിന് മുമ്പുള്ള കഴുത്ത്, ഇത് അപ്ലൈ ചെയ്തതിന് മുമ്പുള്ള കഴുത്തിൻ്റെ കാണിച്ചു തരാം. ഇത് തേക്കുന്ന മുമ്പുള്ള കഴുത്താട്ടോ നിങ്ങളിപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ബാക്കാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട് നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. ഇപ്പോൾ എൻ്റെ ഡ്രസ്സിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഡ്രസ്സ് ഇറങ്ങിയവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. എനിക്കിപ്പോൾ ബാക്ക് കഴുത്ത് ഇറങ്ങിയ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിട്ട് കാണിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്തു. മുഖത്തും അപ്ലൈ ചെയ്യുന്നത് നല്ലതാട്ടോ. നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. നമുക്കൊരു തുണി വെച്ച് നന്നായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂ വെച്ച് തുടച്ചെടുത്താൽ നന്നായിരിക്കും. എൻ്റെ കയ്യിൽ ടിഷ്യൂ തീർന്നുകൊണ്ട് ഞാൻ തുണി വെച്ചാട്ടോ തുടച്ചെടുക്കുന്നത്. പിന്നെ നമുക്കിത് പയ്യെ തുടക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കടമ്പ നമ്മൾ കഴിഞ്ഞിരിക്കുക. അപ്പം തന്നെ നമ്മുടെ കഴുത്ത് മുക്കാൽ ഭാഗം വെളുത്തു. പിന്നെ അപ്പം തന്നെ ഇത് ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ഉടനെ തന്നെ റിസൾട്ട് വേണമെന്നുള്ളവർക്ക് ഒരു ടിപ്പും കൂടി ഞാൻ പറയാം. ഇതിൻ്റെ പുറമെ ഒന്നും കൂടി ഒന്ന് സ്മൂത്തനിങ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കഴുത്ത് വെളുക്കും. ഈ ബ്ലാക്ക് എല്ലാം പോയി നല്ല വെളുത്ത് ഇരിക്കും. അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കാവേ. അതുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ സെക്കൻഡ് ഒപ്പീനിയനായിട്ട് വേണ്ട സാധനങ്ങൾ കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ബ്ലാക്ക് റിമൂവ് ചെയ്യാൻ ഉപയോഗിച്ചത് അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ചെയ്താൽ മാത്രമേ നമുക്ക് ഉടനെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ അപ്പം തന്നെ റിസൾട്ട് വേണം എന്നുള്ളവർക്കുള്ള മെത്തേഡാണ് ഞാനിപ്പോൾ രണ്ടാമത് പറയാൻ പോകുന്നത്. അത് യൂസ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് ഇട്ട് സ്മൂത്തനിങ് ചെയ്യണം. അപ്പം അതിനായിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ കാപ്പിപ്പൊടി മതി കേട്ടോ. അര ടീസ്പൂൺ കാപ്പിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ബേക്കിംഗ് സോഡ. അപ്പോൾ ബേക്കിംഗ് സോഡ അലർജി ഉള്ളവർ ഇടണ്ട കേട്ടോ. ബേക്കിംഗ് സോഡ ഇല്ലാതെ ആയാലും നമുക്ക് ചെയ്യാം. അപ്പോൾ ബേക്കിംഗ് സോഡ ഒരു നുള്ളു കേട്ടോ ഞാൻ ഇടുന്നുള്ളൂ. അല്പം ബേക്കിംഗ് സോഡ, പിന്നെ ഒരു മുറി നാരങ്ങ മതി കേട്ടോ, ഒരല്പം മതിയേ. അതിനുശേഷം നമുക്ക് അല്പം തൈര്. അപ്പം ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇനി ഇത് കഴുത്തിൽ ബാക്കിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് തേച്ച് ഒരു 20 മിനിറ്റ്സ് ഇരുന്നതിന് ശേഷം നമുക്കിത് കഴുകി കളയണം കേട്ടോ. ഇത് തുടച്ച് കളഞ്ഞാൽ പോരെ, നമുക്ക് കഴുകി കളയണേ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാകും കേട്ടോ. ചുമ്മാ ഒന്ന് തേച്ച് വിട്ടാൽ മതി, നമുക്ക് സ്ക്രബ് ഒന്നും ചെയ്യണ്ട. ഇത് തേച്ചൊരു 20 മിനിറ്റ് വെച്ച് നമ്മൾ കഴുകി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഫ്രണ്ടിൽ തേച്ചാൽ നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി, അതാണ് ഞാൻ നിങ്ങൾക്കുമായി ഷെയർ ചെയ്തത്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അത് ഉറപ്പായിട്ടും 100% ഇത് വിജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. എനിക്ക് 100% വിജയിച്ചതാണ്. ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേച്ചാൽ, ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് തേച്ചാൽ നമ്മൾ ഉറപ്പായിട്ടും ഫുള്ളായിട്ട് ബ്ലാക്കൊക്കെ പോകും, നല്ല സൂപ്പറായിട്ട് വെളുക്കും. ഇത് ഞാൻ പെട്ടെന്ന് ചെയ്തുകൊണ്ട് അത്ര പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും നന്നായിട്ട് റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തന്നെ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ടും കേട്ടോ. അപ്പം എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata bye bye see you. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പം അമ്പു ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata bye bye see you.